മാനത്തൊരു മയിലാട്ടം, പീലിത്തിരുമുടിയാട്ടം, ഇളകുന്നു നിറയുന്നു ഇടഞ്ഞിടഞ്ഞങ്ങൊഴിഞ്ഞു നീങ്ങുന്നു. കറുകറ കാർമുകിൽ കൊമ്പനാന.
ഹേ ഗൈസ്, നമ്മുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ Sachii. ഗൈസ്, ഇപ്പോൾ നമ്മുടെ വീട് നമ്മൾ ശബരിമലയ്ക്ക് പോകുമ്പോഴാണ്. അപ്പോൾ ജസ്റ്റ് ചെറിയ വ്ളോഗായിരിക്കും, കുറച്ച് അത്രയും ലെങ്ത് ഒന്നും കാണത്തില്ലായിരിക്കും, നമുക്ക് എടുക്കാൻ പറ്റുന്ന അത്ര വീഡിയോ എടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇതെല്ലാം നമ്മുടെ ഞാൻ സജിനും സൂരാജാണ് പോകുന്നത്. എന്നിട്ട് PP ഒക്കെ വന്നിട്ടുണ്ട്. ഈ സമയം എന്തായാലും നമുക്ക് അങ്ങോട്ട് പോകാം. പിന്നെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല, എടുക്കുന്ന ക്ലിപ്സ് ഒക്കെ നമുക്ക് കൊണ്ടുവരാം. അപ്പോൾ നമ്മുടെ ശബരിമല വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കണ്ട ശബരിമല കയറാനുള്ള പാസ് മേടിക്കാണ്ട് തന്നെയാണ്. ആണ് ഇപ്പോൾ ശബരിമല കയറണമെങ്കിൽ ഇങ്ങനെ ഒരു പാസ് വേണം. അപ്പോൾ നമ്മുടെ 3 പേരുടെയും പാസ് ഉണ്ട് അതിനകത്ത്. അപ്പോൾ പാസ് എടുത്തിട്ടുണ്ടെങ്കിൽ കുറച്ച് പരിപാടി ഉണ്ട് നമുക്ക്. കുറച്ച് ഡ്രസ്സും കയ്യിലേക്ക് എടുക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ മേടിക്കാണ്ട് കയ്യിൽ കുറച്ച് സാധനമൊക്കെ മേടിക്കാനുണ്ട്, അത് മേടിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമ്മളിപ്പോൾ ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷൻ അവിടെ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ കുറേ സ്വാമിമാരൊക്കെ നിൽപ്പുണ്ട്. എന്തായാലും ഗൈസ് ബൈ. ശരണയ്യപ്പോ
മാനത്തൊരു മയിലാട്ടം, പീലിത്തിരുമുടിയാട്ടം, ഇളകുന്നു നിറയുന്നു ഇടഞ്ഞിടഞ്ഞങ്ങൊഴിഞ്ഞു നീങ്ങുന്നു.
ശരണയ്യപ്പോ.
കറുകറ കാർമുകിൽ കൊമ്പനാന കൂറേറിയെഴുന്നൾ.
ഇപ്പോൾ നമ്മൾ ബസ്സിൽ കയറിയിട്ടുണ്ട്, KSRTC ബസ്സിൽ കയറിയിട്ടുണ്ട്. പമ്പയിലോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ 3 സീറ്റിൽ നിൽപ്പുണ്ട്. എന്തായാലും നമുക്ക് പമ്പയിലെത്തിയിട്ട് കാണാം. പിന്നെ ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ ജസ്റ്റ് കാണിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ പമ്പയിലോട്ടുള്ള യാത്ര തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ബസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ചെങ്ങന്നൂരിൽ നിന്ന്. അപ്പോൾ നമ്മുടെ ടിക്കറ്റും വേറെ കുറച്ച് സാധനങ്ങളൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. എന്തായാലും ഇവിടുന്ന് സ്റ്റാർട്ടായിട്ടുണ്ട്. ഗൈസ്, ഇപ്പോൾ നമ്മൾ പമ്പയിലെത്തിയിട്ടുണ്ട്. ഇത് ഭയങ്കര ആളാണ്, ഭയങ്കര തിരക്കാണ്. അതെല്ലാം അങ്ങോട്ടോ ഇവിടെ ഭയങ്കര എന്ന് വെച്ചാൽ ഭയങ്കര നല്ല തിരക്ക്.
2 hours later.
Hey guys, എന്തായാലും നമ്മള് പമ്പ കഴിഞ്ഞിട്ടുണ്ട്. പമ്പ കഴിഞ്ഞിട്ട് നമ്മളിങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. പമ്പയുടെ അവിടെ നമുക്ക് വീഡിയോ എടുക്കാൻ ഒന്നും പറ്റത്തില്ല. അത്രയ്ക്ക് തിരക്കെന്ന് വെച്ചാൽ അത്രയ്ക്ക് നമുക്ക് ഒരു കാൽ നമുക്ക് നേരെ നിൽക്കാൻ പറ്റുന്ന സ്ഥലമില്ല, അത്രയ്ക്ക് തിരക്ക് ഗൈസ്. പിന്നെ ഇങ്ങോട്ടൊരു അത്രയ്ക്ക് തിരക്കില്ല, അത്രയ്ക്ക് തിരക്കൊന്നുമില്ല. കാരണം അങ്ങനെ അനുസരിച്ചനുസരിച്ചാണ് വിടുന്നില്ല ആൾക്കാരെല്ലാം. പിന്നെ അവിടെ പാസ് ഉണ്ട്, പാസ് കാണിക്കണം. പാസ് കാണിച്ചിട്ട് കേട്ടിടത്തുള്ളൂ. അപ്പൊ എന്തായാലും നമുക്ക് നടക്കാം. സജിൻ എന്തുണ്ട് പറയാൻ? ഗൈസ്, അപ്പൊ നമ്മളിങ്ങനെ നടന്നു പോവാണ്. കുറേ കുറേ നടക്കുന്നുണ്ട്. നമ്മള് ഒരു 2.5 മണിക്കൂർ അവിടെ നിന്നിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് നടന്ന് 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 നടന്നിങ്ങനെ പോവാം. ഗൈസ്, അപ്പൊ ഞങ്ങൾ കുറച്ചു നേരം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇരുന്ന്. സജിന് വയ്യ, ഞങ്ങൾക്കും വയ്യ. അപ്പൊ ഞങ്ങൾ ഗ്ലൂക്കോസ് കഴിക്കാൻ പോവാണ്. ഗ്ലൂക്കോസ്. ഈ ഇറക്കം കണ്ടോ? ഈ ഇറക്കം ഇത്രയും കയറി തന്നെ ഇനിയും കിടക്കുന്ന മണ്ടക്കോട്ട് കാണാൻ പറ്റത്തില്ല ഗൈസ്. ഇനിയും കിടക്കും ഇഷ്ടം പോലെ. അപ്പൊ കുറച്ച് നേരം നമുക്ക് ഗ്ലൂക്കോസ് കഴിച്ചിട്ട് പോവാം. ഗൈസ്, അപ്പൊ ഞങ്ങൾ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഒരു റൂമിൽ കയറ്റിയേക്കുവാണ്. ഇപ്പോഴേ നട തുറക്കത്തില്ല. ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് ഞങ്ങളുടെ നട തുറക്കത്തുള്ളൂ സംതിങ് എന്തോ പറഞ്ഞിട്ട് ഞങ്ങളിവിടെ ഇരുത്തേക്കുവാണ്. വയ്യ ഗൈസ്.
ഗൈസ്, ഇപ്പോൾ നമ്മളെ റൂമിൽ നിർത്തിയേക്കുവാണ്. കാരണം വെച്ചാൽ ഒത്തിരി ക്രൗഡാണ്. അപ്പോൾ നമ്മൾ അമ്പലത്തിലോട്ട് കയറണമെങ്കിൽ ഓരോ സെക്ഷൻ സെക്ഷനായിട്ടാണ് തിരിച്ചു വിടുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു കയറി നിൽക്കുവാണ്. ഇവിടെയും ഓരോ ഗേറ്റ് ഗേറ്റ് വെച്ച് സെക്ഷനാക്കിയാണ് വിടുന്നത്. കാരണം വെച്ചാൽ അത്രയ്ക്ക് തിരക്കാണ് ഗൈസ് നമ്മുടെ അമ്പലത്തിലോട്ട് കയറാൻ വേണ്ടി നിൽക്കുന്നത്. ഇത്രയും ആൾക്കാരുണ്ട്. ഞങ്ങൾക്ക് വയ്യാ നിൽക്കുമായിരുന്നു. പിന്നെ നമ്മൾ കണ്ട അമ്പലത്തിൻ്റെ അകത്തോട്ട് കയറാറായപ്പോൾ അടുത്ത ക്യൂ. ഇതിനകത്ത് തന്നെ ഒരു 5.5 2.5 മണിക്കൂർ നിന്ന് ഞങ്ങൾ. പിന്നെ ലാസ്റ്റ് നമ്മുടെ അയ്യപ്പനെ കാണാൻ വേണ്ടി നമ്മളങ്ങോട്ട് കയറി ഗൈസ്. ഇവിടെ വരെ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല ഗൈസ്. പിന്നെ അങ്ങോട്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റത്തില്ല. അമ്പലത്തിൻ്റെ അകത്ത് വെച്ചൊന്നും വീടൊന്നും എടുക്കാൻ പറ്റത്തില്ല, അങ്ങനെയാണ് പറഞ്ഞേക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഇവിടെ വരെ വീഡിയോ ജസ്റ്റ് എടുത്തതൊക്കെ ഉള്ളൂ.
2 hours later.
തൊഴുത് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ പായസം മേടിക്കണം, അരവണ മേടിക്കണം, പിന്നെ ഇവിടുന്ന് വേറെ പായസം മേടിക്കണം. അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുവാണ്. അപ്പൊ സജിനും വേണ്ട സാധനമുണ്ട്. ഇപ്പൊ ചൂടാണ്. ഞങ്ങൾക്ക് അരവണ മേടിക്കണം അല്ല അവിടുന്ന്. അപ്പൊ ഞാൻ തന്നെ കഴിച്ചു തീർക്കട്ടെ. കഴിച്ചപ്പോ വേണ്ടേ ഒരു ബോക്സ് അരവണ പായസം മേടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നാളികേരം ഇതിനകത്ത് ഇടാം. വയ്യ, കാലൊക്കെ പൊട്ടി ഭയങ്കര വേദനയായിട്ട് കൊണ്ട് എല്ലാരും പോവുകയാണ്, നടന്നു പോവാണ്. ഇതോടെ എത്തിയില്ല, നമുക്ക് പമ്പയിൽ എത്തേണ്ടത്. നമ്മൾ തിരിച്ച് വീട്ടിൽ പോവാണ്. അപ്പൊ ഇവിടെ എത്തിയില്ല. അയ്യോ, കുറെ നേരം നടക്കുക. വയ്യ ഗൈസ്. ഞാനിപ്പോ കുറച്ച് വെള്ളമൊക്കെ ഇടാം. അയ്യോ, Rest and peace. ആ, എന്തൊരാശ്വാസം.
കിട്ടില്ല ഗൈസ്. അപ്പോൾ ബായ്, അതെല്ലാം കാണാം. ഞങ്ങളെന്തായാലും പമ്പയിലെത്തിയിട്ട് കാണിക്കാം. ചത്തിരിക്കുവാണല്ലോ നമ്മൾ. സജിനെ കണ്ടില്ലേ? സജിന്റെ കാലിലൊരു കുഴിയൊക്കെ അടിച്ച് ദിവസം ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് അവിടെ ചെന്ന് കാണാം. പറയാനൊന്നും വയ്യ ഗൈസ്, ബാക്കിയെല്ലാം ഡീറ്റെയിൽ ആയിട്ട് പിന്നെ പറയാം ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളുടെ ഇന്നലത്തെ അവസ്ഥ കാണണോ? ഇപ്പോൾ കാണിച്ചത് ഞങ്ങൾക്ക് നിന്ന് തിരിയാൻ സ്ഥലമില്ലാത്തൊരു അവസ്ഥ ഇപ്പോൾ കാണിക്കാം. ഗൈസ്, ഞങ്ങളിപ്പോൾ പമ്പ ഇറങ്ങി ജസ്റ്റ് കുളിക്കാൻ പോവാണ്. കാരണം വയ്യ ഗൈസ്, തളർന്നു നോക്കി ഒന്ന് കുളിക്കണം ആണ് ഗൈസ്. നിങ്ങൾ നോക്കൂ, നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. തിരക്കുണ്ടോ? ഭയങ്കര തിരക്കാണ്. ഇന്നലെ ഇതിനേക്കാളിൽ രാത്രി ആയതുകൊണ്ട് ഇതിനേക്കാളിലായിരുന്നു. എന്തായാലും കൊള്ളാം ഗൈസ്. ഇപ്പോൾ എന്തായാലും ഞങ്ങൾ പമ്പയിൽ പോയി ജസ്റ്റ് കുളിക്കട്ടെ ഗൈസ്. ഇപ്പോൾ എന്തായാലും പമ്പയുടെ അടുത്ത് എത്തിയിട്ടുണ്ട് കണ്ടേ ഗൈസ്. ഞങ്ങൾ എന്തായാലും ജസ്റ്റ് കുളിക്കട്ടെ ഗൈസ്. വയ്യ, നല്ല രീതിയിൽ വയ്യ, നടുവൊക്കെ പൊട്ടിയിരിക്കുവാണ്, കാലൊക്കെ വയ്യ, എല്ലാവർക്കും വയ്യ ഗൈസ്. അപ്പൊ എന്തായാലും നമുക്ക് പമ്പയിൽ ഇറങ്ങാം ഗൈസ്. പമ്പയിൽ ഇറങ്ങി കുളിക്കാം. ഞാൻ നമ്മുടെ വീട്ടിൽ എത്തിയിട്ടുണ്ട്. ശബരിമലയൊക്കെ പോയിട്ട് വീട്ടിലെത്തിയിട്ടുണ്ട്. ഞങ്ങൾക്ക് ആ വീഡിയോ ബാക്കി എടുക്കാൻ പറ്റില്ല, കാരണം ഫോണിൽ ചാർജ് ഇല്ലായിരുന്നു. പിന്നെ ഞങ്ങൾ പിന്നെ പമ്പയിൽ കുളിക്കാൻ പോയി, ജസ്റ്റ് കുളിക്കാൻ പോയി, മാല തീർന്നൊക്കെ അങ്ങ് പോയി. അങ്ങനെ ആ വീട്ടിൽ നിന്ന് എടുക്കാൻ പറ്റിയില്ല, ജസ്റ്റ് അവിടെ പോയി വയ്യായിരുന്നു ഗൈസ്. അങ്ങോട്ട് മൊത്തം അങ്ങ് തകർക്കുമായിരുന്നു. പിന്നെ ഞങ്ങൾ ബസ്സിൽ കയറി ഫോണും സ്വിച്ച് ഓഫ് ആയി പോയി. പിന്നെ രാത്രി ഒരു 8 മണി ആയപ്പോഴാണ് ഫോൺ പിന്നെ കടയിൽ കൊണ്ട് ഫോൺ കുത്തിയിട്ട് അപ്പോഴാണ് ഫോൺ ഓൺ ആയത്. പിന്നെ ഈ വീഡിയോക്കകത്ത് അത്രയ്ക്ക് വലുതായിട്ടൊന്നും ഷോട്ടൊന്നും എടുത്തിട്ടില്ല, കാരണം ഞങ്ങൾക്ക് തീരെ വയ്യായിരുന്നു. മല കയറുമ്പോഴായാലും എന്തായാലും വയ്യായിരുന്നു. പിന്നെ ഇതൊന്നും ഒരു എനർജി കിട്ടുന്നപ്പോഴെന്ന് വെച്ചാൽ നമ്മൾ അകത്ത് കയറിയപ്പോഴാണ്, നമ്മുടെ അയ്യപ്പനെ കണ്ടപ്പോഴാണ് ഒരു ഇത് കിട്ടിയത്. അപ്പോൾ ജസ്റ്റ് ഞാൻ ഈ വീഡിയോ ഇടണ്ടെന്ന് പറഞ്ഞിരുന്നു, പിന്നെ ഓർത്ത് ജസ്റ്റ് കിടക്കുപോലെ ഇട്ടേക്കാന്ന് അങ്ങനെ ഓർത്ത് അതൊക്കെ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ശബരിമലയ്ക്ക് പോയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ബൈ.